So once again, welcome back to CS Rockers 2.0. Bigg Boss വീട്ടിൽ ചെന്ന ഉടനെ സായി തൻ്റെ കളി തുടങ്ങിയിട്ടുണ്ട്. സായും ഒരു ബിഗ് ബോസ് വീട്ടിൽ അല്ല, ബിഗ് ബോസ് വീട്ടിലല്ല, പുറത്തുണ്ടായിരുന്നപ്പോൾ തന്നെ ഇങ്ങനെ ബിഗ് ബോസിനെ കുറിച്ച് റിവ്യൂ ചെയ്യുന്ന ഒരാളാണ്. പിന്നെ ബിഗ് ബോസിനെ കുറിച്ച് ഒരുപാട് അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ സായിക്ക് കിട്ടിയിട്ടുണ്ടാവുമല്ലോ. അതുകൊണ്ട് തന്നെ സായിക്ക് അറിയാം ഈ നോറയും അതുപോലെ തന്നെ ജിൻഡോ, ജാസ്മിൻ, പിന്നെ റസ്മിനും ഇവരൊക്കെ നമ്പർ കളക്ട് ചെയ്തിട്ട് ഒന്നിച്ച് ചേർന്നിട്ട് ഇങ്ങനെ ബിഗ് ബോസിൽ പോയി അങ്ങനെ കളിക്കും ഇങ്ങനെ കളിക്കാന്ന് പ്ലാൻ ചെയ്തിട്ട് വന്നവരാണെന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. സോഷ്യൽ മീഡിയയിൽ ഭയങ്കര വിവാദമായിട്ടുള്ള ഒരു കാര്യം കൂടിയായിരുന്നു. അപ്പോൾ ഒരു യൂട്യൂബറായിട്ടുണ്ടായിരുന്ന സായിക്ക് ഇതിനെക്കുറിച്ചൊക്കെ വ്യക്തമായിട്ട് അറിയുന്നത് കൊണ്ട് തന്നെ നോറയിനോട് ഇന്ന് നോറ തൻ്റെ വിഷമങ്ങളൊക്കെ പറയുക കേട്ടോ. എന്താ നോറയ്ക്കും ജാസ്മിനുള്ള പ്രശ്നം എന്നൊക്കെ ചോദിച്ച് സംസാരിക്കുകയാണ് രണ്ടുപേരും കൂടെ. അപ്പോൾ സായി ചോദിക്കുകയാണ്, ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കും. നോറ പറയുകയാണ്, അവൾക്ക് എന്നോട് ഭയങ്കര കുത്തിത്തിരിപ്പും അതും ഇതൊക്കെയാണ്, അവൾക്ക് എന്നെ ട്രിഗർ ചെയ്യാൻ, എന്നെ ദേഷ്യം പിടിപ്പിക്കണം, ഞങ്ങളെന്തോ ഭയങ്കര ശത്രുക്കളാണ്, എൻ്റെ കൂട്ടുകാരികളൊക്കെ ഭയങ്കര നല്ല ആൾക്കാരാണ്, ഇതേപോലത്തെ പ്രാന്തികളൊന്നുമല്ല എൻ്റെ കൂട്ടുകാരികൾ, അങ്ങനെ ഇങ്ങനെ. പക്ഷേ സായി ഒരു പോയിന്റ് പോലും ശ്രദ്ധയില്ലാണ്ട് കളയാണ്ട് ശ്രദ്ധിച്ച് കേട്ടോണ്ടിരിക്കുക കേട്ടോ. അതിൻ്റെ ഇടയിൽ സായി ഒരു ചോദ്യം ചോദിച്ചു, നോറയ്ക്ക് എവിടെ നിന്നാ നമ്പർ കിട്ടിയത് ജാസ്മിൻ്റെ, അങ്ങനെ ഒരു ചോദ്യം ചോദിച്ചു. അപ്പം നോറ കിടന്ന് തെന്നിക്കളിക്കുന്നുണ്ട്. നോറ നമ്പർ അത് ചുമ്മാ കോണ്ടാക്ട്, അതല്ല ഒന്നുമില്ല, ഞാനത് അതിനെക്കുറിച്ച് സംസാരിക്കാൻ സമയമില്ലായിരുന്നു, പിന്നെ ഞാൻ പറയണേക്ക്. അപ്പം ഞാനും ജാസ്മിനും ഭയങ്കര ഫ്രണ്ട്സ്, ശത്രുതയാണ്, ഇങ്ങനെ ഇങ്ങനെ അവിടെ കിടന്ന് പപ്പപ്പ വെക്കുകയാണ്. ഇത് നല്ല വ്യക്തമായിട്ട് ബിഗ് ബോസ് എടുത്ത് കാണിക്കുന്നുണ്ട്. നമുക്ക് ലൈവ് കാണുമ്പോൾ നമുക്ക് വ്യക്തമായി മനസ്സിലാവുന്നുണ്ട് എന്തൊക്കെയൊക്കെയോ ദുരൂഹത ഒളിഞ്ഞു കിടപ്പുണ്ട് ഇവർ തമ്മിൽ. ജാസ്മിൻ, നോറ, ജിൻഡോ, രശ്മിൻ ഇവരൊക്കെ തമ്മിൽ എന്തോ ഒരു ദുരൂഹത ഒളിച്ചു കിടപ്പുണ്ട്. അത് മെല്ലെ കൊണ്ടുവരാൻ പറ്റുമെന്ന് സായി ട്രൈ ചെയ്തു, പറ്റിയിട്ടില്ല. എന്തായാലും ഇന്ന് ഡേ 1 അല്ലേ, ഇനി എന്തോരം ദിവസം കിടപ്പുണ്ട്. ആ ദിവസത്തിനുള്ളിൽ സായി എല്ലാം പുറത്ത് കൊണ്ടുവരാൻ കൂടുതൽ ചാൻസസ് കാണുന്നുണ്ട്. എന്തായാലും ഇതുപോലത്തെ ബിഗ് ബോസ് ലൈവ് അപ്ഡേറ്റ്സിന് വേണ്ടി മറക്കാണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക കേട്ടോ. പിന്നെ ലൈക്കും അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യണേ.